ഏഴാമത്തെ തിഥിയാണ് സപ്തമി. മറ്റു തിഥികളെ കുറിച്ച് നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നോക്കിക്കോണേ. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് പള്ളിക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്, നൂറിനാടിനടുത്തുള്ള. രഥസപ്തമി എന്ന് കേട്ടിട്ടില്ലേ? സൂര്യൻ ഉണ്ടായ ദിവസമെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ചിലർ ഈ ലോകമുണ്ടായ ദിവസമെന്നും പറയാറുണ്ട്. ഒരു ഭാദ്രതിഥിയാണ് സപ്തമി, അതായത് സന്തോഷമുള്ള ഒരു തിഥി. അതുപോലെ മിത്രപ്രധാനാണ് പറയുന്നത്. അതായത് ഈ തിഥിയിൽ ജനിച്ചവർക്ക് സുഹൃത്തുക്കൾ ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കും. ഈ തിഥി ബുധനാഴ്ച വരികയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ തിങ്കളും വെള്ളിയുമൊക്കെ അത്ര നല്ലതല്ലെന്നാണ് പറയുന്നത്. ചിലർ പറയും ശനി വന്നാലും നല്ലതല്ലെന്ന്. ഭൂതത്വമാണ് ഈ തിഥിക്ക്. അതുകൊണ്ട് തന്നെ ഇവര് നല്ല പ്രാക്ടിക്കലായിരിക്കും എല്ലാ കാര്യത്തിലും അവർക്ക്. പക്ഷേ ഇവരുടെ വാക്കുകൾ വളരെ ക്രൂരവും ഹാഷുമാകാനുള്ള സാധ്യതയുണ്ട്. ഈ കാണുന്ന ശിവദൂതിമാണ് ഇതിന്റെ നിത്യദേവത. ഈ ദേവതയെ ആരാധിക്കുന്നത് ഇവർക്ക് വളരെയധികം നല്ലതാണെന്ന് പറയപ്പെടുന്നു. അമ്മ ശിവഭഗവാന്റെ ദൂതൻ ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ശിവദൂതി എന്നുള്ള പേര് വന്നത്. പക്ഷെ ഇതിന്റെ ഈ തിഥിയുടെ അതിദേവത സൂര്യനാണെന്ന് പറഞ്ഞല്ലോ. സൂര്യ ഭഗവാൻ ഉണ്ടായത് ഈ ദിവസം സപ്തമി വരുന്ന ദിവസങ്ങളിൽ സൂര്യഭഗവാന് ബലം കൂടുതലാണ്. സൂര്യഭഗവാന്റെ തിഥി എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ഇവർക്ക് നേതൃപാടവമൊക്കെ വളരെയധികം കൂടുതലായിരിക്കും, നേതൃത്വ ഗുണം കൂടുതലായിരിക്കും, അവർക്ക് സെൽഫ് റെസ്പെക്ട് കൂടിയിരിക്കും. അങ്ങനെ എല്ലാവരെയും ഒരു ആകർഷിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരെയും ഒരു ആജ്ഞാപിച്ച് നിർത്തുന്ന ഒരു വ്യക്തിത്വമായിരിക്കും ഇവരുടേത്. അതുപോലെ ഇവർക്ക് പല വിഷയങ്ങളിലും വളരെ അഗാധമായ അറിവുകൾ ഉണ്ടായിരിക്കും. നിത്യദേവി ശിവദൂതി ആയതുകൊണ്ട് തന്നെ ഇവര് ഭഗവാന്റെ ആജ്ഞകളൊക്കെ അല്ലെങ്കിൽ ഭഗവാന്റെ ദൂതൊക്കെ മറ്റുള്ളവരിൽ എത്തിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരായിട്ടും പറയപ്പെടുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ആകത്തില്ല. എങ്കിലും വിവേകാനന്ദ സ്വാമി ജനിച്ചത് ഈ തിഥിയിലാണ്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ മെസ്സഞ്ചറായിട്ടും അതുപോലെ തന്നെയാണെങ്കിൽ ആ വ്യക്തി പ്രഭാവവും എല്ലാം ഇതുപോലെ തന്നെയാണ്. ഇതിയുടെ ഗ്രഹം ശനിഗ്രഹമാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം ഒരു നീതിയും ന്യായവും പിന്നെ ഒരു കഠിനതയും ഒക്കെ ഇവർക്ക് ഉണ്ടാകാനുള്ള, ഇവരുടെ ജീവിതത്തിൽ ഇതിനൊക്കെ പ്രാധാന്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ ഗ്രഹനിലയിൽ ശനിയുടെ സ്ഥാനം ഇവർ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കേണ്ടതാണ്. അതുപോലെ ഇങ്ങനെ ഈ ശനിയുടെ പ്രഭാവം കൊണ്ട് തന്നെ ഇവർ വളരെ പ്രാക്ടിക്കലായിരിക്കും, വളരെ അതായത് എല്ലാം സമാധാനത്തോടെ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. പിന്നെ എത്ര വലിയ ഉയർച്ച വന്നാലും ഡൗൺ ടു എർത്ത് എന്ന് പറയത്തില്ലേ, അതുപോലെ ആയിരിക്കും. ഒരു ഭയങ്കരമായിട്ട് താഴ്ന്ന രീതിയിൽ എല്ലാവരോടും പെരുമാറുന്നവരായിരിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ എല്ലാ കാര്യത്തിലും വളരെ സീരിയസ് ആയിട്ട് വളരെ മെച്യൂറായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. ഈ ശനിപ്രഭാവം ഉള്ളവർ തന്നെ ഒരു വയസ്സ് ഇച്ചിരി കൂടുതൽ, അവരുടെ പ്രായത്തിനേക്കാളും കൂടുതൽ രീതിയിൽ പെരുമാറുന്നവരായിരിക്കും. അല്ല, ശനിഗ്രഹം ഇവരുടെ ജാതകത്തിൽ നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ, അതേസമയം ശനിഗ്രഹം വളരെ വീക്കായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ ഈ സ്വഭാവ ഗുണങ്ങളൊന്നും ആയിരിക്കത്തില്ല കാണിക്കുന്നത്. ചിലപ്പോൾ ക്രിമിനൽസുകളൊക്കെ ആയിപ്പോവാം. എപ്പോഴും പറയാറുണ്ട് ഇവരുടെ ഈ ജാതകത്തിലെ ഈ ഗ്രഹങ്ങളുടെ സ്ഥിതിയും ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ഇവർ ബാധ്യതകളൊക്കെ ഏറ്റെടുക്കുന്നവരായിരിക്കും. പറഞ്ഞല്ലോ, സ്വഭാവത്തിൽ വളരെ സീരിയസും അതുപോലെ വാക്കുകളൊക്കെ അതുപോലെയുള്ളതായിരിക്കും. നല്ല ധൈര്യം കാണും. ഇവർക്ക് നിസ്വാർത്ഥരായിരിക്കും ഇവർ. പിന്നെ എപ്പോഴും താഴ്മയായിട്ട് എല്ലാവരും പെരുമാറുന്നവരായിരിക്കും. നല്ല ടാലന്റ് ഉണ്ടായിരിക്കും. പിന്നെ ആണെങ്കിൽ ലക്ഷ്യബോധം ഉള്ളവരായിരിക്കും. കൃത്യ നിർവഹണമൊക്കെ നല്ല എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിനായിട്ടായിരിക്കും, കൃത്യമായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കും. മറ്റുള്ളവരെ സേവിക്കുന്നതിൽ ഇവർക്ക് താല്പര്യം കൂടുതലായിരിക്കും. അതുപോലെ എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുന്നതിനൊക്കെ നോക്കിയാൽ മതി. സപ്തമി തിഥിയിലുണ്ടവർ ഉണ്ടെങ്കിൽ അവരായിരിക്കും മുൻപന്തിയിൽ വരിക. അതുപോലെ ഒരു എല്ലാ മുഖത്ത് നോക്കി തുറന്നടിച്ച് സംസാരിക്കുന്നവരായിരിക്കും. മറ്റുള്ളവർക്ക് ഇങ്ങനെ മധ്യസ്ഥതയൊക്കെ വഹിക്കുന്ന അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ഇവർക്ക് വളരെ ശുഷ്കാന്തി എന്ന് പറയത്തില്ല, നല്ല ടാലന്റ് കാണും ഇവർക്കതിന്. ഇവർക്ക് കഫസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിനനുസരിച്ചുള്ള ആഹാര ക്രമീകരണം ഉണ്ടെങ്കിൽ ആ ദോഷം അവർക്കങ്ങ് നല്ല ക്രിയേറ്റിവിറ്റി ഉള്ളവരായിരിക്കും. നല്ല ഭാവനയുള്ളവരായിരിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ അവർക്ക് കലാപരമായിട്ടും അതായത് എഴുത്തിലുമൊക്കെ വളരെയധികം താല്പര്യം കാണും. അതുപോലെ മ്യൂസിക്കിലൊക്കെ താല്പര്യമുണ്ട്. സ്നേഹം വളരെയധികം ആഗ്രഹിക്കുന്നവരായിരിക്കും. പേരൻസിൻ്റെ കയ്യിൽ നിന്നായാലും ലവേഴ്സിൻ്റെ കയ്യിൽ നിന്നായാലും ഒക്കെ ഇവർ സ്നേഹം വളരെയധികം ആഗ്രഹിക്കും. അതുപോലെ ആണെങ്കിൽ ഇവരുടെ ആ ബന്ധങ്ങളിലൊക്കെ നല്ല സ്ഥിരതയും കാണും. ബാഹ്യ സൗന്ദര്യത്തിൽ ആകൃഷ്ടരാകുന്നവരായിരിക്കും. അല്ലെങ്കിൽ അവരുടെ തന്നെ ലുക്സിലൊക്കെ ഇവർ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ ഇവരുടെ 12ാം ഭാവം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അവിടെ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വളരെയധികം പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുന്നതായിരിക്കും. ജീവിതത്തിൽ വളരെ സമ്പത്ത് വേണം അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമുള്ളവരായിരിക്കും. അല്ലെങ്കിൽ അതില്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ വരാറുണ്ട്. നമ്മളിത് പറയുമ്പോഴേ വിവേകാനന്ദ സ്വാമിയുടെ ജീവിതമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ സമ്പത്തിലൊന്നും അദ്ദേഹം വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അത് നമ്മൾ ചിന്തിക്കണം. മറ്റൊരു കാര്യമുള്ളത് ശുക്ലപക്ഷ സപ്തമിയും കൃഷ്ണപക്ഷ സപ്തമിയും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. കൃഷ്ണപക്ഷ സപ്തമിയിലെ ചന്ദ്രന് വളരെ ബലക്കുറവായിരിക്കും. അത് നമ്മൾ ഓർത്തിരിക്കണം.
സപ്തമി ബുധനാഴ്ച വരുമ്പോൾ അത് സിദ്ധിയോഗയും, ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ വരുമ്പോൾ അത് മൃത്യുയോഗയും, പിന്നെ ഈ ശനിയാഴ്ച ഈ Saptami tithi വരുവാണെങ്കിൽ അതിന് കർക്കശ് യോഗ എന്നാണ് പറയാറ്. അതത്ര നല്ലതല്ല. വളരെ വലിയ കണ്ണുകളായിരിക്കും, വളരെ അറിവുള്ളവരായിരിക്കും, പെൺകുഞ്ഞുങ്ങളായിരിക്കും കൂടുതലും. വളരെ വലിയ അത്യാഗ്രഹികളാകാനും മറ്റുള്ളവരുടെ ധനം മോഹിക്കുവാനോ എടുക്കുവാനോ സാധ്യതയുണ്ട്. ഇവർ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ സൂക്ഷിക്കണം. ചിലർക്ക് കൂട്ടുകാരെ ഉണ്ടാകാറില്ല, അതും ഒന്ന് ശ്രദ്ധിക്കണം. ഓം സൂര്യദേവായ നമഃ. ഓം നമഃ ശിവായ.